ഡിസംബർ 31-നകം ആ സിനിമ തുളസിദാസ് ഡയറക്റ്റ് ചെയ്തിരിക്കുമെന്ന് ഉറപ്പിച്ചതാണെന്നേ. അതിനെയാണ് വൈകുന്നേരത്തെ പൊതുയോഗത്തിൽ കൊളമാക്കിയത്. കാരണം അത് നടന്നാൽ പിന്നെ ഈ ദിലീപിനോടുള്ള പക തീർക്കാൻ പറ്റില്ല.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് വിഷയങ്ങൾ ഞാൻ എന്തുണ്ടെങ്കിലും നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരാളാണ്. കാര്യം നമ്മുടെ
പുള്ളിയോട് ചോദിക്കും കേട്ടോ, ഇങ്ങനെ ഡയറക്ടർ സ്റ്റുഡൻറ്റ് എക്സിക്യൂട്ടീവിൽ ഇങ്ങനെ ദിനേശ് സംസാരിക്കുകയും മാമൻ തിരിച്ചു പറയുകയും എന്നിട്ട് നിങ്ങളെ സംസാരിപ്പിക്കേണ്ടായിരുന്നു, വൈകുന്നേരം ഡിസംബർ 31-ന് മുമ്പ് നിങ്ങളുടെ പടം ചെയ്തിരിക്കുമെന്ന് എക്സിക്യൂട്ടീവ് തീരുമാനം എടുത്തോന്നൊന്ന് ചോദിക്കണേ. കാണുമ്പോൾ ചോദിക്കും. ഇതുവരെ പുറത്തു പറയാത്തൊരു കാര്യമാണ്.
പിന്നെ നമ്മുടെ ഈ ബംഗാൾ ഔദ നമ്മുടെ സിനിമ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സിനിമയാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന കുറേ ഷോട്ടുകളുണ്ട്. ഈ ലാലേട്ടൻ അതിനകത്ത് ഇങ്ങനെ കിടക്കുന്നതും മറ്റേ സത്യം പറയാൻ അതിലൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പാടില്ല, എങ്കിൽ പോലും പറയാണ്, അതിനൊരു ഹീറോ വെർഷൻ അതാണ് നമ്മുടെ സാജൻ, നമ്മുടെ അടുത്ത സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് സാജൻ.
പുതിയ പയ്യനായി. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ അറിയാം? അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ? ഇത് കലാഭവൻ മണിയാണ് ചെയ്യാനിരുന്നത്. വെട്ടം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ക്ലൈമാക്സ് ചിത്രാഞ്ജലി നടക്കുമ്പോഴാണ് ഞാൻ മണിയെ കേട്ട് കഥ പറയുന്നത്. മണി ഒരു എമൗണ്ട് പറഞ്ഞു, അന്ന് മണി വാങ്ങിക്കുന്ന എമൗണ്ട് അല്ല, എന്നിട്ട് പോലും ഞാനത് കമ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് 30 ദിവസം കൂടുതൽ വർക്ക് ചെയ്താൽ തന്നെ ഈ പൈസ കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല എന്നുകൊണ്ട് ഫിക്സ് ചെയ്തു. ഡബിൾ റോള് അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ചെയ്യാമെന്നല്ല. ഏറ്റവും ശേഷമാണല്ലോ മണി മാറുന്നത്. കാരണം മാക്ടയുടെ ജലബോഡിയിൽ ഞാനൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, ചുവരിലുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, നമ്മൾ കാശ് മുടക്കുന്ന നിർമ്മാതാക്കളുടെ കൂടെയാണ് നിൽക്കാൻ, താരങ്ങളുടെ കൂടെയല്ല. ഈ പ്രസംഗം ഷാജി കൈലാസ് ലൈവിൽ ബോംബെയിലുള്ള ഹൈദരാബാദിലുള്ള മണിക്ക് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഷാജി പാര വെച്ചു എന്ന് ഞാൻ പറയില്ല. കാരണം എന്തറിയോ, പ്രസംഗം കഴിഞ്ഞപ്പോൾ ആ ഫോൺ കൊണ്ടുവന്ന് എൻ്റെ തന്നു. അപ്പം പാര വെച്ചതാണെങ്കിൽ അങ്ങനെ കൊണ്ട് തരില്ലല്ലോ. ഞാൻ ഫോൺ എടുക്കുമ്പോൾ ഷാജി കൈലാസ് കൊണ്ടുവന്നിട്ടുണ്ട്, ദിനേശ് മണി ലൈനിലുണ്ട്. ഞാൻ എടുക്കുമ്പോൾ അയാൾ എടുത്ത അയാൾ എന്താ ചോദിക്കുകയാണ്, നിങ്ങൾ താരങ്ങൾ ഉണ്ടാക്കുന്ന സിനിമാക്കാർ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ കൂടിയാണെന്നാണല്ലോ പറയുന്നത്, താരങ്ങൾക്കൊരു വിലയുമില്ല എന്നൊക്കെ നിങ്ങൾ സംസാരിക്കുന്നു. സുരേഷ് ഗോപി ചേട്ടൻ ആശുപത്രി കിടന്നപ്പോൾ ഒന്ന് കാറിൽ യാത്ര ചെയ്ത പരിചയം വെച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് തന്നത്. ഞാൻ പറഞ്ഞു, വെരി സോറി, നിങ്ങളെനിക്ക് ഡേറ്റ് തന്നത് ഞാനൊരു കഥ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഇതുവരെ വാങ്ങാത്തൊരു എമൗണ്ട് ചോദിച്ചപ്പോൾ ഞാൻ തരാമെന്ന് പറഞ്ഞു. അതിനാണ് നിങ്ങൾ, അതാണ് ഗീവ് ആൻഡ് ടേക്ക് എന്ന് സിനിമയിൽ പറയണേ, അല്ലാതെ നിങ്ങളെനിക്ക് ഔദാര്യമല്ല തന്ന മണി, അതങ്ങനെ പറയണ്ട. അങ്ങനെ അപ്പം മണിക്ക് മനസ്സിലായി ഞാൻ ഇതുവരെ സംസാരിച്ചവന്മാരെ പോലെ ഒരുത്തൻ അല്ല ഈ സംസാരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ എന്നെ പറഞ്ഞു, പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ, നാളെ വൈകുന്നേരം ഞാൻ ഹൈദരാബാദിൽ നിന്ന് ചാലക്കുടി എത്തും, മറ്റന്നാൾ കാലത്ത് വിളിക്കും. ഞാനപ്പോൾ ഡർബാർ എന്ന് പറഞ്ഞ നസീർ സാറൊക്കെ പണ്ട് എറണാകുളത്ത് താമസിച്ചിരുന്ന ഡർബാറിലാണ് താമസിക്കുന്നത്. ഞാൻ രാത്രി അവിടെ കിടന്ന് ഇങ്ങനെ ആലോചിച്ചു, 10-35 വർഷം സിനിമയിൽ നിന്നിട്ട് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ കലാഭവൻ മണിയെ വയ്ക്കുന്നു. രാവിലെ ഞാൻ നാളെ മറ്റന്നാൾ വിളിക്കുമ്പോൾ ഈ ഒരു സിനിമാക്കാർ പറയുന്നൊരു കാര്യം അറിയില്ല, ഒന്നിൽ ക്യാരക്ടർ മാറ്റണം, കഥ മാറ്റണം, ഇല്ല എങ്കിൽ പറയും 3 വർഷം കഴിഞ്ഞാൽ ഡേറ്റുള്ളത്. ഇത് രണ്ടും അവൻ്റെ ഇന്ന് കേൾക്കണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ അപ്പോൾ ആ രാത്രി തീരുമാനിച്ചു, ഈ സിനിമയിൽ നിന്ന് മണിയില്ല, വെട്ടുന്നു ഞാൻ. മലയാള സിനിമയിൽ അഹങ്കരിച്ച് പറയല്ല, അതുകൊണ്ടായിരിക്കും ഞാൻ ഇപ്പോൾ ഇങ്ങനെ തേടി തിരിഞ്ഞ് നടക്കണേ. പക്ഷേ എങ്കിൽ പോലും കലാഭവൻ മണിയെ കട്ട് ചെയ്ത ഒരാളേ ഉള്ളൂ മലയാള സിനിമയിൽ. ആ ക്രെഡിറ്റ് ദിനേശിന് ഇരുന്നോട്ടെ.
നേരം വെളുത്തു. രാവിലെ BTHയുടെ എതിർവശത്തൊരു ശിവക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ചെന്ന് ശിവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നേരെ ലാലിനെ വിളിച്ചു. ലാലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. വാ, ഞാൻ വീട്ടിലുണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ തലേദിവസത്തെ മാറ്റ ജനറൽ ബോഡിയിലെ എൻ്റെ കത്തൽ പ്രസംഗമൊക്കെ കേട്ട് പുള്ളി ആവേശം കൊണ്ട് നിൽക്കുക. ഞാൻ വീട്ടിൽ ചെന്ന് കാക്കനാട്ട് വീട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ പുള്ളിയുടെ ശബ്ദം അറിയാമല്ലോ, ലാല് നാൻസി എന്ന് അകത്ത് നോക്കി വിളിക്കുന്നു. എടേ നീ ആരാധിക്കുന്ന കഥാപാത്രം ഇതാ വരുന്നു എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ലാലും നാൻസിയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ തള്ളുകയാണെങ്കിൽ എവരെങ്കിലും പറയില്ലേ, എടാ ഇവൻ എന്തൊരു തള്ളു എന്ന് പറയില്ലേ.
അതെ, ഉണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ അങ്ങനെയാണല്ലോ.
നാൻസി വരുന്നു, ചായ കൊണ്ടുവരുന്നു, സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന ആഗമന ഉദ്ദേശം പറഞ്ഞപ്പോൾ എന്നെ പറഞ്ഞടാ, അതൊരു ജീവൻ മരണ പോരാട്ടമാണ്, ഞാൻ സിനിമയിൽ വന്നിട്ടേ ഉള്ളൂ, ഞാൻ ഇതുപോലുള്ളൊരു ക്യാരക്ടറൊന്നും ചെയ്യാറായിട്ടില്ല, അതുകൊണ്ട് നീ മണിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നു, എൻ്റെ ആദ്യത്തെ പടമാണ്, അതിൽ ആ മൂത്തമാൻ്റെ റോള് ഞാൻ ചെയ്യാം. മൂത്തമാനെന്ന് പറഞ്ഞാൽ സിനിമയിൽ ദേവൻ ചെയ്ത വേഷം. ഞാൻ പറഞ്ഞു, ഈ സിനിമ ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കുന്നത് താങ്കളുടെ വാക്ക് കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സിനിമ ചെയ്യില്ല, അവനെ വെച്ച് ഇനി പടം ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, ദിനേശ് ഇത് ഓടൂല എന്നെ വെച്ച്, കാരണം ഒന്നാമത് പടം തുടങ്ങി മൂന്നാമത്തെ സീനിൽ അയാൾ പ്രേതമാവുകയാണ്, ഡെഡ് ബോഡിയായിട്ട് കിടക്കുകയാണ് പടം തീർന്നവരെ.
ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ പിന്നെ ഡബിൾ റോള് മകനെന്ന് പറഞ്ഞാൽ ഇൻ്റർവെല്ലിന് ശേഷമാണ് വരണത്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യാം, മറ്റേ എടുത്തു വളർത്തുന്ന പയ്യൻ്റെ വേഷം നല്ല ആരെങ്കിലും വയ്ക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇന്ദ്രജിത്തിനെ കണ്ടു, പൃഥ്വിരാജിനെ കണ്ടിട്ടില്ല, ഇന്ദ്രജിത്തിനെ കണ്ടു, കുഞ്ചാക്കോ ബോബനെ കണ്ടു, ജയസൂര്യയെ കണ്ടു. എന്തിനു പറയണ, ഒരു വകയ്ക്കും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആ കൃഷ്ണ എന്ന് പറഞ്ഞ നടനവരെ കണ്ടു. അവന് അഡ്വാൻസ് വരെ കൊടുത്തു. എന്നിട്ട് അവൻ അവസാനം മാറിക്കളഞ്ഞു. അവനൊരു സ്റ്റേജ് ഷോ ഉണ്ട് ഈസ്റ്റ് കോസ്റ്റിൻ്റെ എന്ന് പറഞ്ഞ് മാറിക്കളഞ്ഞു. അപ്പോൾ ഞാൻ കണ്ട ഈ ജയസൂര്യ അടക്കമുള്ളവർ എന്നോട് പറഞ്ഞു, ജയസൂര്യ എൻ്റെ കൂടെ പറഞ്ഞു. ഇപ്പോൾ ജയസൂര്യ എന്നോട് ഈ അടുത്ത കാലത്ത് റഷീദ് ഒരു പടം ചെയ്യാനായിട്ട് ജയസൂര്യയോട് ഒരു കഥ പറഞ്ഞപ്പോൾ ആര് ഡയറക്ടർ എന്നുള്ളപ്പം ദിനേശാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരനായിട്ട് ഞാൻ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. എന്നെപ്പറ്റി ഇല്ലാത്ത പറഞ്ഞു. ഞാൻ ഇല്ലാത്തതല്ല പറയുന്നത്, ജയസൂര്യ എന്നോ കൂടെ പറഞ്ഞതാണ്. 74 സീനിൽ ഡബിൾ റോൾ ചെയ്യുന്ന ലാലുള്ളപ്പോൾ എനിക്കൊന്നും അതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ അനിയ തൃഷ്ണ എന്ന് പറഞ്ഞ പടത്തിൽ ത്രൂ ഔട്ട് നിൽക്കുന്നത് മമ്മൂട്ടിയാണ്, പക്ഷേ 4 സീനിലെ രതീഷുള്ളൂ, കയ്യടി മുഴുവൻ അയാളെ വാങ്ങിച്ചുകൊണ്ട് ചെയ്യാൻ. അപ്പം നിനക്ക് മിടുക്കുണ്ടെങ്കിൽ നീ നന്നാവും, കാരണം ഇതിൽ 2 ഫൈറ്റുണ്ട്, രണ്ടിലും നീയുണ്ട്, 2 പാട്ടുണ്ട്, രണ്ടിലും നീയുണ്ട്, 69 സീനിൽ നീയുണ്ട്. നിനക്ക് ലാൽ ചെയ്യുന്ന ഡബിൾ റോളിനെ സ്കോർ ചെയ്യാൻ നിനക്ക് കഴിയില്ല എങ്കിൽ അത് പറ എന്ന് പറഞ്ഞു. അങ്ങനെ അത് നമുക്ക് അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു വിട്ടു. കുഞ്ചാക്കോ ബോബനെ കണ്ടു, വിട്ടു. ഒരുപാട് പേരെ ഇപ്പം ഭാവന തന്നെ അഭിനയിച്ചത് നവ്യ നായരടക്കം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും കാവ്യ മാധവനെ കൂടെ കൂടെ കളിയാക്കുന്ന ഒരാളാണ്. അതായത് ആദ്യമായിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്യാനായിട്ട് നിൻ്റെ ഒരു ഡേറ്റ് ചോദിച്ചവൻ തരാത്തവളാണ് നീ, നന്ദി കേട്ടവളാണ് എന്നൊക്കെയാണ് ഞാൻ പറയാറ്. അയ്യോ ചേട്ടാ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ചേട്ടൻ എന്നൊക്കെ അവൾ പറയും. അങ്ങനെയുള്ളിടത്താണ് ഭാവന അഭിനയിച്ചത്. അപ്പോൾ നേരെ മറിച്ച് ഒരു എക്സ്റ്റൻഷനും കൂടെ പറയാം. ഈ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം പട്ടണ റഷീദ് എന്നെ വിളിക്കുന്നു. ഇതൊക്കെ തെളിവുകൾ വെച്ചാണ് ഞാൻ പറയണത്. എന്നെ പറഞ്ഞിട്ട് നിന്നെ അത്യാവശ്യമായിട്ട് സിദ്ദിഖിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദിഖ് ഞാൻ നല്ല ബന്ധമാണ്. സിദ്ദിഖ് ആദ്യമായിട്ട് കാറെടുത്തപ്പോൾ ബുഹാരി കൊണ്ടുപോയി ഇറച്ചിയും പുട്ടും മാഞ്ചേരാന്ന് അവിടെ ചെന്നപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന്.
അത്രയും ആത്മബന്ധമുള്ളതാണ്. സിദ്ദിഖിനെ കുറിച്ച് ആദ്യമായിട്ട് എഴുതിയ ആൾ ഞാനാണെന്നാണ് എൻ്റെ വിശ്വാസം, ഫിലിം മാഗസീനിൽ അത്രയും ബന്ധമുണ്ട്. അങ്ങനെ ഞാൻ എറണാകുളത്ത് ചെന്ന് ഇറങ്ങുന്നു. റെയിൽവേ സ്റ്റേഷനിൽ റഷീദ് കാറുമായിട്ട് വരുന്നു. റഷീദ് ഞാനിവിടെ സിദ്ദിഖിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. നല്ല സ്വീകരണം എല്ലാം കഴിഞ്ഞ് കാര്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, ദിനേശേ, നന്ദനം നന്നായിട്ട് ഓടി എനിക്ക് ലാഭം കിട്ടി, ഈ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യട്ടെ എന്നുണ്ട്. ഞാൻ പറഞ്ഞു, അയ്യോ ഇല്ല, അത് സുകുമാര ഷാർജയാണ് എന്ന് പറഞ്ഞു. അല്ല ദിനേശ് ഒന്ന് ആലോചിക്ക്. ഞാൻ പുറത്തിറങ്ങി. റഷീദ് പറഞ്ഞിട്ടാ സുകുമാര ഷാർജയുടെ അടുത്ത പടം ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഷാർജയ്ക്ക് വിളിച്ചു. സുകുമാര സാർ പറഞ്ഞു, ദിനേശ് അത് ചെയ്, അടുത്ത പടം നമുക്ക് ചെയ്യാം. ഞാൻ അകത്ത് വന്നു, ശരി നിങ്ങൾ കയറാം എന്ന് പറഞ്ഞു. പക്ഷേ ദിനേശ് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. ഞാൻ എന്തേ ആ ഡബിൾ റോൾ എനിക്ക് തരണം,
ആ,
സിദ്ദിഖിൻ്റെ അച്ഛൻ്റെ വേഷമില്ലേ, അച്ഛൻ്റെയും മകൻ്റെയും വേഷം എനിക്ക് തരണം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും.
അതായത് നമ്മൾ സിദ്ദിഖ്
ആ നടൻ സിദ്ദിഖ്, നിങ്ങൾ നടൻ സിദ്ദിഖിനെയോ പട്ടണ റഷീദിനെയോ ഒക്കെ കാണുമ്പോൾ ചോദിക്കൂ. ഞാൻ ആകെ അത് പറയാതിരുന്ന ഒരാളിനോടേ ഉള്ളൂ, ലാലിനോട്. ഞാൻ പറഞ്ഞു അത് നടക്കില്ല. അതെന്ത്? ഞാൻ പറഞ്ഞു, ഞാൻ ലാലിന് വാക്ക് കൊടുത്ത്. ആ ലാലിനെ വിളിച്ച് പറയുന്നേ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് ആ വേഷം ഞാൻ ചെയ്യണമെന്ന് പറ. സത്യത്തിൽ ഞാനത് ലാലിനെ വിളിച്ച് പറഞ്ഞു. ലാൽ പറഞ്ഞു ആ മൂത്തവൻ്റെ മോശം ഞാൻ ചെയ്യാമെന്ന്. പക്ഷേ എനിക്കൊരു ക്യാരക്ടർ ഉണ്ടെന്ന് എനിക്ക് തന്നെ വിശ്വാസമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ 3.5 വയസ്സ് വരെ ഒരാളെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു വെരി സോറി, നടക്കില്ല. ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്ക് മാറില്ല. വാക്ക് മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ജാതകം മാറിയിരുന്നെ. കാരണം സിദ്ദിഖ് എനിക്ക് തന്ന ഉറപ്പെന്താണെന്നറിയോ, ആ മകൻ്റെ വേഷത്തിന് ഞാൻ ജയസൂര്യയോ കുഞ്ചാക്കോ ബോബനെയോ ഞാൻ ഫിക്സ് ചെയ്തോളാം, ദിനേശ് നമുക്ക് ചെയ്യാം, ചിലവ് കുറച്ച് നമുക്ക് ചെയ്യാം എന്നിട്ട് ഞാൻ വീണില്ല. ഞാൻ വീണിരുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ കൈ നിറയെ സിനിമയായിട്ട് നിന്നേനെ. പക്ഷേ ഞാൻ വാക്കിൽ ഉറച്ച് നിൽക്കുന്ന ആളായിരുന്നു.
അത് വേണം, അത് വേണം. നമുക്ക് ഉള്ളത് വ്യക്തിത്വമാണ്, വ്യക്തിത്വം.
അതുകൊണ്ട് ഞാൻ അപ്പോൾ സിദ്ദിഖ് പറഞ്ഞേ,
അപ്പം ഈ പറഞ്ഞ ഈ സിദ്ദിഖിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാം.
അല്ല ഇത് കേട്ടോ, സിദ്ദിഖിനോട് ഞാൻ പറഞ്ഞു അതിലൊരു മൂത്ത മകൻ്റെ വേഷമുണ്ട്, അത് ചെയ്യാമോ? ആ ചെയ്യാം ദിനേശ്. ദിനേശിനെ പോലുള്ളൊരു സിനിമയിൽ കുറവാണ്. ഇപ്പം ഞാൻ സിദ്ദിഖ് നല്ല ബന്ധമാണ്, ദിനേശിനെ പോലുള്ളവർ സിനിമയിൽ കുറവാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ ദിനേശിനെ ഇഷ്ടമാണ്. ആ വേഷം ഞാൻ ചെയ്യാം. ഞാൻ അപ്പം തന്നെ ബാഗ് തുറന്ന് ചെക്കെടുത്ത്, ചെക്കൊന്നും വേണ്ട, നീ ഡേറ്റ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പടിക്കെട്ടിറങ്ങി ഗേറ്റിലേക്ക് വരുമ്പോൾ കൂടെ ഗേറ്റിൽ കാറിൽ കയറണ വരെ സിദ്ദിഖ് വന്നു. കാർ കയറി ഇവിടെ റഷീദ് പറഞ്ഞിട്ടാ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേ എന്ന് പറഞ്ഞു. ചേട്ടൻ അവൻ വരില്ല,
പരിചയമില്ല, അതില്ല.
മൂത്ത മകനാവൻ സിദ്ദിഖ് വരില്ല, നീ വേറെ ആളെ കണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയാൾ വന്നില്ല, ഈ ദേവൻ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ സിദ്ദിഖ് വന്നില്ല, ഞാൻ ദേവനെ വെച്ച് ചെയ്തു.
അപ്പം ഈ ചിലപ്പോൾ ഭയങ്കര അതെ ലെവലിൽ വരും.
അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ സിനിമ ചിലപ്പോൾ വേറൊരു ജാതകമായ.
അതൊരു വിഷയമുണ്ടായി. എൻ്റെ പടം ഗർഭശ്രീമാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പടത്തിൻ്റെ ലാസ്റ്റ് ഷൂട്ട്, ലാസ്റ്റ് ദിവസം ഷൂട്ട് ചെയ്തിരിക്കുമ്പോൾ ക്ലൈമാക്സിൻ്റെ ഒരു ആംബുലൻസ്, പുള്ളിക്കും കഥ അറിയാമല്ലോ, അവർക്കൊക്കെ കഥ അറിയാമല്ലോ, നമ്മുടെ പുതിയ സംവിധായകങ്ങളായതുകൊണ്ട് അവർക്കെല്ലാം കളിച്ച് കുടിച്ച് പഠിച്ചിട്ടാണ് ചെയ്യണം. സിദ്ദിഖ് ഇങ്ങനെ ആംബുലൻസിൽ സുരാജിനെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷോട്ട് എടുത്തുകൊണ്ട് പോയി പറ്റു എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഒരു ഫൈറ്റേ കഴിഞ്ഞിട്ടേ പോകണം. അപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സിദ്ദിഖ ഒരു 2-3 ഷോട്ടും കൂടെ ക്ലോസ് എടുത്തോളാം നിങ്ങളുടെ ഇരുന്ന് നോക്കുന്നതും. എന്ന് വെച്ചാൽ ഇത് എക്സ്റ്റൻഷൻ, ഇത് കണ്ടു നോക്കിയിട്ട് എക്സ്റ്റൻഷൻ എന്തെങ്കിലും ഫൈറ്റിന് കുറച്ച് ലെങ്ത് കൂട്ടുകയോ അല്ലെങ്കിൽ ഒരു ചേസിങ്ങിന് ലെങ്ത് കൂട്ടുകയോ ചെയ്യേണ്ടി വരണമെങ്കിൽ നമുക്ക് 2-3 നിങ്ങളുടെ റിയാക്ഷൻ ഇടാൻ വേണ്ടി 2 ഷോട്ട് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ പുള്ളി ഉടനെ ചോദിച്ചു, എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ആവശ്യമില്ല, പക്ഷേ എന്നാലും നമുക്ക് പിന്നീട് ഇനി സിദ്ദിഖിനെ കൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എടുക്കാമല്ലോ. അപ്പോൾ 2 ഷോട്ട് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു, അവൻ വരുന്നു, വണ്ടി പെട്ടെന്ന് പോട്ട് എന്ന് പറയുന്ന 2-3 ഷോട്ടും കൂടെ എടുക്കാൻ നോക്കും. പുള്ളിക്ക് അങ്ങോട്ട് പിടിച്ചില്ല, ഞാനത് പറഞ്ഞത് പിടിച്ചില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു അത് എൻ്റെ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു എടുത്തേ പറ്റൂ, എടുത്തേ പറ്റൂ.
നമ്മളും ഇങ്ങനെ കട്ടണ്ടേ പറയുന്ന സ്വഭാവമുണ്ട്, അങ്ങനത്തെ നല്ല ഒരു അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ചേട്ടൻ പലപ്പോഴും പടം ചെയ്യാതിരിക്കുന്നത്. അടുത്തൻ്റെ കൂടുതലൊക്കെ കൊണ്ട് താങ്ങൂല, താങ്ങണതിന് പരിധിയുണ്ട്, അതിൽ കൊണ്ട് താങ്ങൂല. അപ്പോൾ എന്ത് ചെയ്തു, പുള്ളി പറഞ്ഞു ഓ എടുത്തേക്കാം. ഇഷ്ടമില്ലാത്ത രീതിയിൽ പുള്ളി റിയാക്ഷൻസൊക്കെ എടുത്ത് ഞാനത് റീടേക്ക് ചെയ്തു. അപ്പോൾ ഇഷ്ടമാവുന്നവരെ റീടേക്ക് ചെയ്തു. ഒരു 3-4 റീടേക്കൊക്കെ എടുത്ത് സംഭവം എടുത്ത് സംഭവം പോയി. പോയിട്ട് വൈകിട്ട് ഒരു സോങ്ങിൻ്റെ ഒരു 2 കട്ടുണ്ട്, സോങ്ങിൻ്റെ കട്ട് അതവിടെ ടെക്നോ പാർക്ക് വെച്ച് ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഷൂട്ടിങ്ങിന് സെറ്റപ്പായി സുരാജും ആയിട്ട്. ഈ സുരാജിനുമൊക്കെ ഉള്ള കുഴപ്പമുണ്ടല്ലോ, ഈ നമ്മൾ ഞാനും വെഞ്ഞാറമൂടാറ് അവനും വെഞ്ഞാറമൂടാറ്, അത് സ്വാഭാവിക മനുഷ്യനല്ലേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയിൽ സിദ്ദിഖിനോട് ആ അങ്ങനെ കാണിച്ചാൽ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു സിദ്ദിഖിനെ തിരുന്ന് പെരുപ്പിച്ചു. പെരുപ്പിച്ചപ്പോൾ സിദ്ദിഖ് എന്ത് ചെയ്ത്, പൈസയൊക്കെ കറക്റ്റായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ, പക്ക ഡബിങ്ങിനുള്ള 1 ലക്ഷം രൂപ കണ്ടേ ബാക്കി കൊടുക്കാവുള്ളൂ, ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. എന്ത് ചെയ്ത് ഇയാൾ വണ്ടി എടുത്തങ്ങ് പോയി, പാട്ടെടുക്കാൻ വന്നില്ല, പാട്ടിൻ്റെ ഒരു കട്ടെടുക്കാൻ വന്നില്ല. ഞാൻ സെറ്റപ്പൊക്കെ ആയി രാത്രി ഞങ്ങൾ ഷൂട്ടിങ്, അന്ന് രാത്രി പാക്കപ്പാണ്, പാർട്ടിയുണ്ട്, പാർട്ടിയൊക്കെ പറഞ്ഞേക്കാണ് സിദ്ദിഖ് പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞേക്കാണ്. ഉടനെ സിദ്ദിഖ് വന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് പറ്റി സിദ്ധു പനക്കിലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പുള്ളി പോയെന്ന് പറഞ്ഞു. പോയെന്ന് അയാൾ പറയണം, പോകുമെന്ന് പറയണ എങ്ങനെ, ഞാനറിയാതെ സെറ്റിൽ നിന്ന് പോകണം എങ്ങനെ, എൻ്റെ വർക്ക് തീർന്നിട്ടില്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് വിട്ടെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു സിദ്ധു പനക്കലിനോട് ചോദിച്ചു, സ്നേഹമൊക്കെ സ്നേഹം, ആരോട് ചോദിച്ചിട്ട് വിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ സിദ്ധു പനക്കലിനോട് എന്നോട് ദേഷ്യമുണ്ട്, അവരെ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഇരിക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞ് അത് ശരിയല്ലല്ലോ. അപ്പോൾ പറഞ്ഞ് അയാൾ പോയി. ഞാൻ ഫോൺ എടുത്ത് വിളിച്ചു, എടുക്കുന്നില്ല ഫോൺ, അയാളങ്ങ് പോയി. ഞാൻ മിണ്ടിയില്ല. ഡബ്ബിങ് സമയമായി, അയാൾക്ക് 1 ലക്ഷം രൂപ കൊടുക്കണം. അതുവരെയും പ്രൊഡ്യൂസർ ജെൻറ്റിൽ പ്രൊഡ്യൂസറാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇയാൾ പൈസയൊന്നും വേണ്ടെന്നുള്ള എല്ലാവരും ആരും പൈസ വെച്ചില്ല. ഇയാൾ പറഞ്ഞു എനിക്ക് പൈസ തന്നെ ഡബ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡബ്ബിങ് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാവൂ എന്ന് പറഞ്ഞു. അവസാനം ഡബ്ബിങ് കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ലേ കാശ്. ആ അപ്പോൾ ഇയാൾ പറഞ്ഞു ഡബ്ബി ഞാൻ ഡബ്ബി തുടങ്ങി പൈസ തന്നെ ഡബ്ബി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, പൈസ അവസാനം പ്രൊഡ്യൂസർ പറഞ്ഞു ഏയ് പൈസ അയാൾക്ക് അപ്പോൾ എപ്പോഴും കൊടുക്കണമല്ലോ, പൈസ കൊണ്ട് കൊടുക്കുന്നു, ഡബ് ചെയ്യാൻ വരുന്നു, ഞാൻ കൺസോൾട്ടിരിക്കുന്നു, ഇയാൾ ഡബ് ചെയ്യുന്നു. ഞാൻ മിണ്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ സിദ്ദിഖിനെ മിണ്ടിയിട്ടില്ല. ഇതിനു മുമ്പ് ഒരനുഭവമുണ്ട്, ഇയാളുടെ ഫാമിലി പ്രശ്നങ്ങളും മറ്റു ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് റോട്ടിലിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിജി തമ്പി സാറാണ് ഇയാളെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് റീ എൻട്രി സത്യമേവ ജയതേ എന്ന് പറഞ്ഞു വിജി തമ്പിയുടെ എറണാകുളത്ത് ഷൂട്ടിംഗ് അടക്കം. ആ സ്ഥലത്തേക്ക് ഇദ്ദേഹം ഈ പാത്തും പതുങ്ങി വരിക, വണ്ടിയിലൊന്നിറങ്ങി ആരും മൈൻഡ് ചെയ്യുന്നില്ല, അത്രയ്ക്ക് അവസ്ഥയാണ് മോശം. ഞാൻ വിളിച്ച് കൊണ്ടുപോയി വിജി തമ്പി സാറിൻ്റെ അടുത്ത് കൊണ്ട് റൂമിനകത്ത് കൊണ്ടുപോയി. അത്രയ്ക്ക് മോശം അവസ്ഥയിൽ നിന്ന് ഞാൻ സത്യം പറയാം ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ട്. ഞാൻ കൊണ്ടാക്കി അങ്ങനെ ചെയ്ത് പിന്നെ ഏറ്റവും നടൻ സിദ്ദിഖ് എന്ന് പറയുന്ന നടനാവുന്നത് തമ്പി കണ്ണന്താനം സാറാണ്. ചെറിയ ഒരു നല്ല വേഷങ്ങളൊക്കെ കൊടുത്ത് കൊണ്ടുവന്നെങ്കിലും ഹീറോ ആവുന്ന ആരുടെ പടത്തിലാണ്? തുളസീദാസ് എന്ന് പറയുന്ന സംവിധായകൻ മിമിക്സ് പരേഡ് എന്ന് പറഞ്ഞത്.
ദിലീപും അല്ല ജഗദീഷും സിദ്ദിഖും. അപ്പം അങ്ങനെ ഒരു ബന്ധമുള്ള ഒരാൾ ഒരു എന്നോട് ഇത് കാണിച്ച് ഇനി മേലാൽ ഞാൻ നിങ്ങൾ പറയുന്ന പോലെയാണ്, സിനിമ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, സിദ്ദിഖ് എൻ്റെ പടത്തിൽ ഉണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ സിനിമ ചെയ്യില്ലായിരിക്കും, ഞാൻ തുറന്ന് പറയുകയാണ്. ഇപ്പം ഈ ചാനലിൽ കൂടെ കറിയട്ടെ, സിദ്ദിഖിനി എൻ്റെ ഇനി സിദ്ദിഖിനി ആരായിരുന്നാലും മമ്മൂക്കായാലും മോഹൻലാലായി പോയാലും സിദ്ദിഖിനെ വെച്ച് ഞാൻ ഇനി പടം ചെയ്യില്ല.
അല്ല, അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയില്ലാത്തവരുള്ളതാണ് മലയാള സിനിമയുടെ കുഴപ്പം.
കുഴപ്പം ഞാനെടുക്കും. ഇതാണ് ഞാൻ ഇതൊക്കെ പറയാത്തതിൻ്റെ കാര്യം. എനിക്കതിനുള്ളൊരു പ്ലാറ്റ്ഫോം, നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ചാനലുകാർ തരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം കഴിഞ്ഞൊരു വിഷയം നിങ്ങൾ ഈ ഡ്രഗ്സിനെ കുറിച്ച് കാര്യങ്ങൾ വിഷയമായിട്ട് പറഞ്ഞു. ഇവരെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരഭിപ്രായം പറഞ്ഞു, സുരേഷ് കുമാർ ഏട്ടൻ പറഞ്ഞു, രഞ്ജിത്ത് പറഞ്ഞു. ഇവരൊക്കെ പറയുമ്പോൾ ഇത് പറയുന്നത് ഞാൻ അവരെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ടും ഇവരെടുക്കത്ത തീരുമാനങ്ങൾ അത് കറക്റ്റ് ഫോർവേഡ് ചെയ്യുന്നില്ല.
ഇല്ല, അഴകുഴമ്പൻ തീരുമാനങ്ങൾ
അത് ശരിയല്ല. അവരോടൊക്കെ നമുക്ക് റെസ്പെക്റ്റാണ്, സുരേഷ് ഏട്ടനായിരുന്നു മറ്റൊരു റെസ്പെക്റ്റാണ്. പക്ഷേ അവർ ബോൾഡായിട്ട് നിന്നാൽ, ഇപ്പം രഞ്ജിത്ത് ഇപ്പോൾ നല്ല ബോൾഡായിട്ടുണ്ട്, പക്ഷേ എന്നാൽ പോലും ബോൾഡായിട്ട് കുറച്ചുകൂടെ ബോൾഡായിട്ട് നിന്നാൽ, ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ കൂടെ ഉണ്ടെങ്കിൽ ബോൾഡായിട്ട് നിന്നാൽ അനങ്ങൂല, ഒരു സംവിധായകനും അനങ്ങൂല, ഒരു ക്യാമറാമാനും അനങ്ങൂല, അല്ലേ, ഒരു മറ്റു ടെക്നീഷ്യനും അനങ്ങൂല.
ഒരുത്തരും അനങ്ങൂല. ഏയ് ഇല്ല. അതെ
അത് അവർ ബോൾഡാവണം. അവർ നമ്മളിൽ നിന്ന് വാങ്ങുന്ന ഒരു പൈസ ഈ പ്രൊഡ്യൂസേഴ്സിന് തിരിച്ചു കൊടുക്കാനുള്ള അവർക്കൊരു ചാനലുണ്ടായിക്കൂടെ?
അതെ. പിന്നെ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം.
എന്തെല്ലാം ചെയ്യാം. ഞാൻ പലപ്പോഴും ആലോചിച്ചു, ഞാനൊരു ഇത് പറഞ്ഞു, ഇവർക്കൊരു ചാനൽ, ഒരു രണ്ട് ചാനൽ, ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് ഒരു സബ് ചാനൽ കൂടെ ആക്കി കഴിഞ്ഞാൽ
അല്ല, ഒരു ചാനലുണ്ടാക്കിയില്ലേ മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളും അവരെടുത്താൽ മതി, ഷെയറിങ് കൊടുത്താൽ മതി.
ഷെയറിങ് കൊടുത്താൽ മതി.
ആ ചാനൽ
പടം എടുത്ത് വരുമ്പോൾ ഓരോ സ്റ്റാറിനും ഓരോ വാല്യൂ ഇടുക, വാല്യൂ ഇട്ടിട്ട് ഇത്ര പെർസെൻറ്റേജ് ആദ്യം കൊടുക്കും, ബാക്കി ആജീവനാന്തം, അല്ലേ?
ഒരു വാല്യൂ ഇട്ടാൽ മതി. അതെ, അങ്ങനെ ചെയ്താൽ മതി. ഇവിടെ ഈ സാറ്റലൈറ്റ് വാങ്ങുന്ന കൊള്ളയടിയൊക്കെ നിർത്താൻ പറ്റും, OTT നിർത്താൻ പറ്റും.
പറ്റില്ലേ?
പക്ഷെ അതൊന്നും ആരും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. നമ്മുടെ നിന്ന് ഓരോ ലക്ഷം പിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ലാതെ
അതാണ് പ്രശ്നം. ഞാൻ പലപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ട് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു ചാനൽ തുടങ്ങിക്കൂടാ? സിനിമ മാത്രം, അതിൻ്റെ ഒരു സിനിമയുടെ ഒരു ക്ലിപ്പിങ്സ് പോലും മറ്റ് ചാനലുകളിൽ കൊടുക്കരുത്.
അതാണ് ഒരു ചാനലും കൊടുക്കരുത്, എല്ലാം പൂട്ടും.
അപ്പോൾ ഈ ചാനൽ ഭയങ്കര ഹിറ്റ്, ടാം റൈറ്റിലൊക്കെ ഭയങ്കര ഹിറ്റാവും.
നമ്മുടെ സിനിമയിൽ നിന്ന് എന്തൊക്കെ കണ്ടന്റാ കിട്ടുന്നത്?
അല്ല, അതെടുക്കുക മാത്രമല്ല, ഇപ്പോൾ PK പിള്ളേരെയൊക്കെ ആരൊക്കെയോ പറ്റിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നു, അയാളുടെ ചിത്രമൊക്കെ.
ആ വെള്ളച്ചേട്ടൻ ഞാനൊരു പടം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചെയ്യാനുള്ള എന്താ പറയുക, ഒരു പടത്തിന് ഇത്ര വർഷത്തേക്ക് റൈറ്റ് ഒരു ചാനലിന് കൊടുത്തേക്കെന്ന് വെച്ചോളൂ, 25 വർഷം അല്ലെങ്കിൽ 10 വർഷം. 10 വർഷം കഴിയുമ്പോൾ ആ ചാനൽ, ആ പഴയ പടവും ഇവരെടുക്കണം.
എടുക്കണം, എല്ലാം എടുത്തിട്ട് ഇവര്
മലയാള സിനിമ എന്ന് പറഞ്ഞാൽ മൊത്തം ഈ ചാനലിലേ വരാവൂ.
പ്രൈം ടൈം ചാനലും റിലീസ് പടങ്ങളുടെ ചാനലും ഒന്ന് സെക്കൻഡ് തേർഡ് ക്ലാസ് പടങ്ങളും കളിക്കുന്നു. ഒരു മണിക്കൂറിൽ എത്ര പടം, ഒരു ചാനൽ എത്ര പടം പോകും?
ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് 2000 രൂപ പ്രൊഡ്യൂസർ കിട്ടിയാൽ മതി.
ഈ പ്രോഗ്രാം കാണുന്നവർ അവരാരെങ്കിലും കാണുകയാണെങ്കിൽ അവർ ചിന്തിക്കട്ടെ. ഞാനൊരിക്കൽ പറഞ്ഞാണ്.
വളരെ വാർദ്ധക്യമായിട്ടിരിക്കുമ്പോൾ ഒരു 2000 രൂപ പോസ്റ്റിൽ കറക്റ്റ് വന്നാൽ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ആ വീട്ടുകാർക്ക് ആ പ്രൊഡ്യൂസറുള്ള മതിപ്പെന്താണെന്നറിയോ?
ഉറപ്പായിട്ടും.
അന്ന് അദ്ദേഹം സിനിമ എടുക്കാൻ പോയപ്പോൾ നമ്മൾ വഴക്ക് പറഞ്ഞെങ്കിലും അതിൻ്റെ ഒരു വരുമാനം 2000 രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഉറപ്പായിട്ട് ഇതാ ഇപ്പോൾ പി ഡേവിഡ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരൊറ്റ നിശ്ചല ഛായാഗ്രഹനേ ഉള്ളൂ. സിനിമ നിർത്തിയിട്ടും വർഷങ്ങളോളമായിട്ട് അന്തസ്സായിട്ട് സിനിമ കൊണ്ട് ജീവിക്കണം. കാരണം ആരും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റോ കളറായ ഒരു നെഗറ്റീവ് നശിപ്പിച്ചില്ല. ബാലണ്ണനെയൊക്കെ പോലെ എവിടെയെങ്കിലും കൊണ്ടിട്ടില്ല.
കൊണ്ട് കളഞ്ഞില്ല, സൂക്ഷിച്ചു.
അതുകൊണ്ട് എന്ത് പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയെക്കുറിച്ചൊരു ലേഖനം എഴുതാൻ മാധ്യമത്തിനൊരു പടം അല്ലെങ്കിൽ മാതൃഭൂമിക്കൊരു പടം വേണമെങ്കിൽ 600 രൂപയാണ് പുള്ളി വാങ്ങിക്കുന്നത്.
ആദ്യം ഒരു പടത്തിന്
ഒരു പടത്തിന് നസീർ സാറും സത്യനും അല്ലെങ്കിൽ സത്യനും ഷീലയുള്ളൊരു പടം പുള്ളിക്ക് തരണമെങ്കിൽ 600 രൂപ കൊടുക്കണം. മാസം എത്ര ആയിരം രൂപ പുള്ളി ഉണ്ടാക്കണമെന്നറിയാം.
അത് സിനിമയെ സ്നേഹിച്ചുകൊണ്ടാണ്, പൈസ മോഹിച്ചിട്ടല്ല.
അങ്ങനെ ആ നെഗറ്റീവ് എല്ലാം ഇങ്ങനെയൊക്കെ ആവുമെന്ന് അങ്ങനെ വിചാരിച്ചില്ല. പക്ഷേ അയാൾ നിധി പോലെ സൂക്ഷിച്ചു നെഗറ്റീവുകളെ.
എന്താ പറയാം, ഇപ്പോൾ ഈ മെരിലാൻഡ് ഏഷ്യാനെറ്റിൻ്റെ പഴയ പടങ്ങൾ മെരിലാൻഡ് എടുത്തത് എത്ര ലക്ഷം രൂപയ്ക്കാണ്? അന്ന് 75,000 രൂപയ്ക്ക് തീർന്ന പടമൊക്കെ ഇപ്പോൾ 2 ലക്ഷം 3 ലക്ഷം അല്ലേ? അപ്പോൾ അതുകൊണ്ട് സിനിമ എന്നും നമുക്ക് ഒരു പ്രൊഡ്യൂസർക്ക് അസറ്റ് തന്നെയാണ്. ഒരു പ്രൊഡ്യൂസർ എന്നെടുത്താലും അത് അസറ്റായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, കിട്ടില്ലേ?
ആ രീതിയിൽ സിനിമയെ കാണണം, അത്രേ ഉള്ളൂ. സിനിമയെ നമ്മൾ നമ്മുടെ അന്നമായിട്ട് കാണണം.
അതാണ് സിനിമ നമ്മൾ. അതാണ് ഞാൻ എൻ്റെ അറിയാലോ, എൻ്റെ വീട്ടിൽ എല്ലാ കാര്യവും സിനിമാക്കാരാണ്. അറിയാലോ, ദിനേശേട്ടൻ അറിയാലോ, അമ്മാവൻ സിനിമയാണ്, രണ്ട് എൻ്റെ ചേട്ടൻ സിനിമയാണ്, അനിയൻ ഒരാൾ ക്യാമറമാനാണ്, ഒരാൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും സിനിമയാണ്. നമ്മളതിനെ അതുകൊണ്ട് ജീവിക്കുന്നു, ഇത്രയും നാൾ ജീവിച്ച ആളാണ്. അപ്പോൾ അതിനെ നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ ഒരു സിനിമാക്കാരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും മോശം പോലും പറയാത്തത്. നമ്മളിപ്പോഴും
എൻ്റെ ചാനലിൽ എല്ലാവരെ കുറിച്ചും മോശം പറഞ്ഞു.
അല്ല, അതുകൊണ്ടാണ് ഈ മോശവും മോശമില്ലാത്ത കൂടെ ഒന്ന് ചേർന്ന് ഒരു ഇടത്തരാവട്ടെ. ഞാനിപ്പോൾ സത്യം പറയുക, ഇത് വന്നതെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഇപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളെ പോലുള്ള ഉള്ളിലുള്ള വിഷയങ്ങൾ കുറച്ച് വന്ന് പബ്ലിക്കിനോട് പറയാൻ പറ്റുന്ന നിങ്ങളെ ചാനൽ നിങ്ങളുമായിട്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ ഇതെല്ലാവരും കാണുള്ളൂ. ഞാനിരുന്ന് 51 പേര് അല്ല ഞാനിപ്പോൾ മാത്രം പറഞ്ഞാലേ 10, 50, 60 പേര് കണ്ടുപോകും. ഇതിപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാർ കാണും, കാര്യങ്ങൾ അവതരിപ്പിക്കട്ടെ. പിന്നെ ഇനി അതുമല്ല, ഇത് വരുമ്പോൾ അടുത്തെന്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോഴേ ചിലപ്പോൾ ഒരു ചാനലുകാരെ ഒരു ക്യാമറയും കൊണ്ട് എൻ്റെ മുന്നേ വരും. ഇയാൾ എന്തെങ്കിലുമൊക്കെ തുറന്ന് പറയും.
അങ്ങനെ ഉണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവട്ടെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് അതിൻ്റെ വിഷയം. ലഹരി ഉൽപ്പന്നങ്ങൾ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഈ ഇത്രയും വർഷം 10-33 വർഷം വർക്ക് ചെയ്തിട്ടും മമ്മൂക്കായിരുന്നാലും ലാലേട്ടൻ, സുരേഷ് ഗോപി, ജയറാം, എല്ലാ നടന്മാരും, ദിലീപ്, എല്ലാവരും, ഒരു മനുഷ്യൻ പോലും എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ, എന്ന് വെച്ചാൽ ഞാൻ അസിസ്റ്റൻ്റായിരുന്നപ്പോൾ പോലുള്ള ക്യാമറയ്ക്ക് മുന്നിൽ ഒരാൾ പോലും ഒരു ബിയർ പോലും കഴിച്ചത് വന്നിട്ട് അഭിനയിക്കണം ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊരു അനുഭവം, നിങ്ങളാണോ എന്തോ ആരോ പറഞ്ഞ ഒരു ഏതോ ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞു, അല്ല ബൈജു പറഞ്ഞൊരു ഇത്, ശങ്കരാടി ചേട്ടൻ അങ്ങോട്ട് ഒരു അല്ലേ അല്ലേ
സുരേഷിൻ്റെ പടത്തിൽ ഗീതില്ലേ?
വെച്ചിട്ട് അതേപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. പാളയം എന്ന് പറഞ്ഞ പടം ഷൂട്ടിങ് നടക്കുമ്പോഴേ, സുരേഷ് ബാബു സാറിൻ്റെ പാളയം നടക്കുമ്പോൾ ഷൂട്ട് കഴിഞ്ഞു, ഷൂട്ട് ഏകദേശം ഒരു സീനേ ഉള്ളൂ, നൈറ്റ് സീൻ ഇല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് <clears throat> പോയി. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് വരാത്തതുകൊണ്ടാണ് 2 സീനുണ്ടായിരുന്നു, ഒരു സീനാക്കി വിട്ടത്. പ്രതാപചന്ദ്രേട്ടൻ പ്രതാപേന്ദ്രേട്ടൻ റൂമിൽ പോയി പ്രതാപേന്ദ്രേട്ടൻ കലാപരിപാടിയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ബാബു സാർ പറയുന്നു, അതെ മറ്റേ ആർട്ടിസ്റ്റ് ഇന്ന് വരുന്നുണ്ട്, നമുക്ക് ആ ഒരു സീനും കൂടി എടുക്കണം. പ്രതാപേന്ദ്രൻ വേണ്ട കാലശാലായി. അപ്പോൾ ഈ ഒരു 2 ക്ലോസ് ആവശ്യമുള്ളൂ അവിടെ, ആ പള്ളിയിൽ അവിടെ നിൽക്കുന്ന 2 ക്ലോസ് എടുത്താൽ മതി. പുള്ളിയെ നമ്മൾ കൊണ്ടുവന്ന് കാലി ഞാൻ രണ്ടുപേര് പിടിച്ച് നിർത്തി ക്ലോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് അതിൽ പശ്ചാത്താപമുണ്ടെന്ന്, പുള്ളി അന്ന് വരില്ല എന്ന് പറഞ്ഞു, നിങ്ങളത് നേരത്തെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ വരാ ആർട്ടിസ്റ്റുകൾ ഈ പറഞ്ഞു, ഞാനിന്ന് ഇതൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഒരു ദിവസം ഇത് കഴിച്ചത്. ആ പക്ഷേ ഇന്ന് അതല്ല.
അത് സത്യേട്ടൻ്റെ ഒരു പുസ്തകത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ കുറിച്ച് ഇതുപോലെ എഴുതിയിട്ടുണ്ട്. ഷോട്ട് കഴിഞ്ഞെന്ന് സത്യേട്ടൻ പറഞ്ഞിട്ടാണ് പോയത്, പക്ഷേ പിന്നെ എന്തോ വേണ്ടി വന്നു. അപ്പോൾ ഒടുവിലാണ് അവിടെ വീലായി സെറ്റിൽ മദ്യപിച്ച് വന്ന ഒടുവിലാനെ കുറിച്ച് അത് അങ്ങനെ മനസ്സിലൊരു കുറ്റബോധം സത്യൻ്റെ മുമ്പ് വരാതെ അത് സത്യേട്ടൻ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
അല്ല, ഇത് പ്രധാനൊക്കെ പിന്നെ ഇതിലൊന്നും അങ്ങനെ വിഷയമില്ല.
ബൈപ്പാസ് കഴിഞ്ഞ ശേഷം തിലകൻ ചേട്ടൻ, ഞാൻ ബൈപ്പാസ് കഴിഞ്ഞ് പുള്ളി അഭിനയിക്കുന്ന വെണ്ടഡാനിയിലാണ്. വെണ്ടഡാനിയുടെ സെറ്റിൽ ഒരു ബ്രീഫ് കേസ് കർമാണി പെട്ടി വല്ല തുറന്ന് വയ്ക്കും, അത് ഒഴിക്കും, അടിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബൈപ്പാസ് കഴിഞ്ഞല്ലേ? ഡോക്ടർ പറഞ്ഞു രണ്ടെണ്ണം അടിക്കാൻ.
രണ്ടെണ്ണം.
ഇത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ രണ്ടെടുത്ത എല്ലാം കൂടെ ഒരു 10-18 ആയേ. പക്ഷേ ക്യാമറയുടെ ഫ്രണ്ടിലൊന്നും അറിയാൻ പറ്റില്ല.
പക്ഷേ വേറെ ഉണ്ട്. ഇപ്പോൾ ലാലേട്ടനാണെങ്കിൽ പോലും, ലാലേട്ടൻ സത്യം പറയാൻ ഈ ഡാൻസിനെ കുറച്ച് ഷൈ ഉള്ള ആളാണ് ചെയ്യുമ്പം. പക്ഷേ എന്നാൽ പോലും ലാലേട്ടനൊന്നും ഇതൊരു ഇതുവരെയും നമ്മൾ കണ്ടിട്ടുമില്ല, ഒരു നടന്മാർ നമ്മൾ കണ്ടിട്ടുമില്ല. പക്ഷെ അതൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ, ഇപ്പോൾ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവർ കാണിക്കുന്ന ഓരോരോ പെർഫോമൻസ് കാണുമ്പോൾ സത്യം പറയാൻ നമുക്ക് ദേഷ്യമാണ്.
ഇപ്പം അതിന് മദ്യമല്ലല്ലോ, നാക്കിൻ്റെ അടിയിലൊട്ടിക്കുന്ന ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞൊരു സാധനമല്ലേ.
ഞാനിവിടെ ഈ ട്രിവാൻഡ്രത്ത് ഒരാളുടെ ഡേറ്റ് സംസാരിക്കാൻ ഒരു കാരവാനിൽ പോയി. ട്രിവാൻഡ്രത്ത് നമ്മൾ പറയുന്നത് ആർട്ടിസ്റ്റിന് പറയുന്നത്, കാരവാനിൽ പോയി കഥ പറയായിരുന്നിട്ടേ എനിക്ക് കഥ പറയാൻ പറ്റിയില്ല. ഒരു സഫോക്കേഷൻ എനിക്കങ്ങോട്ടുണ്ടായി. എനിക്ക് നമ്മളിപ്പോൾ ഒരു പുകയുള്ള റൂമിനകത്ത് കയറിയാൽ നമുക്കുണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അതേപോലെ സഫോക്കേഷൻ, അതുമല്ല നമ്മൾ ഇതുവരെ ശ്വസിക്കാത്ത പുക, അതിൻ്റെതാകുമ്പോൾ നമുക്ക് കൂടുതലത് ഫീൽ ചെയ്യും. അവസാനം ഈ കഥ പറയാൻ പറ്റാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു.
എന്ത് ചെയ്യാൻ, അങ്ങനെ ആയിപ്പോയി മലയാള സിനിമ.
അല്ല, അതുകൊണ്ട് നമുക്കത് പക്ഷേ എങ്ങനെ അവന്റെ ഡേറ്റിന് അല്ല പറയാൻ പറ്റില്ല.
അനി ആ ഡോറൊന്ന് തുറന്നിടെന്ന് പറയുന്നത് ഞാനാണെങ്കിൽ പറയും
ഇതറിയോ, നമ്മൾ ഈ കയ്യാലപ്പുറത്ത് തേങ്ങ ഇരിക്കുകയല്ലേ ഒരു ഡേറ്റ്.
അങ്ങനെ തേങ്ങ വേണ്ട.
അല്ല അത് വേണ്ട, ഓക്കെ. പക്ഷെ എന്നാലും നമ്മൾ ആദ്യമൊക്കെ ക്ഷമിക്കും ദിനേശേട്ടാ. അല്ല, നമ്മൾ ആദ്യമൊക്കെ ക്ഷമിക്കും, നമ്മളെ പരിധി അങ്ങോട്ട് വിടുമ്പോഴേ നമ്മൾ. അപ്പം ഇനി അടുത്തത്, ചേട്ടൻ ഇനി സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതെ, ഞാൻ സിനിമയാണല്ലോ ചെയ്യുന്നത്. എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ ഫുൾ 100% സിനിമയല്ലേ. ശ്രീനിവാസൻ പറയുന്ന പോലെ 3.5 കോടി ജനമുള്ളതിൽ എത്ര സിനിമാക്കാരുണ്ട്? ബാക്കി മൊത്തം പേര് സിനിമ എടുക്കാതെയല്ലേ നടക്കുന്നത്.
പക്ഷെ എന്ന് പറഞ്ഞാലോ 3.5 കോടി ജനങ്ങളിൽ നിങ്ങളൊരു 1 ലക്ഷത്തിലൊരു ഒരാളായി മാറുകയല്ലേ?
അത് മതിയെന്നേ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും എനിക്ക് പറയാനുള്ള എല്ലാം പറയാനും പറ്റുന്നുണ്ട്, മോശമല്ലാതെ ജീവിക്കാനും പറ്റുന്നുണ്ട്.
അല്ല, നിങ്ങൾ പറയുന്നത് സത്യസന്ധമായിട്ടായതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ആരും സിനിമക്കാരുടെ ഡേറ്റ് നമുക്ക് നിങ്ങൾ ചെറിയ പ്രോജക്റ്റ് മതി, ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അത്
ചെയ്യണം, നടക്കും.
എന്താ പറയുക, നിങ്ങൾ അനിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ, നിങ്ങൾക്ക് സിനിമ എടുക്കാമോ അറിയാമോ എന്നുള്ളതല്ല മെറിറ്റ്, നിങ്ങൾക്ക് ഒരു 3 കോടി രൂപയുള്ള ഒരാളിനെ കമത്താൻ അറിയാമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മലയാള സിനിമയിലെ മെറിറ്റ്. അതെനിക്കില്ല.
അതൊരു പ്രധാന വിഷയം.
ഇപ്പം പുറപ്പാട് ചെയ്ത മാക്ക് അലിയോട് പോലും, അലിക്കയോടൊക്കെ എനിക്ക് വളരെ സ്വാതന്ത്ര്യമുള്ളതാണ്. അത് നിങ്ങളുടെ അറിവിലേക്ക് വേറെ കാര്യം കൂടെ പറയാം. ബംഗ്ലാവ് ഉദയയുടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബെന്നി പി നായരമ്പലം ലൊക്കേഷനിൽ വന്നു ആൻറ്റോ ജോസഫായിട്ട്. ഇതൊക്കെ ഞാൻ തള്ളുന്നതാണെന്ന് ചിലർ പറയും, നിങ്ങൾ ചോദിക്കണം ഇവരാരെയും കാണുമ്പോൾ. അപ്പോൾ ലാൽ പറയുകയാണ് ബെന്നിയോട്, ബെന്നി നമ്മളെ ലാൽ ക്രിയേഷൻ്റെ അടുത്ത പ്രോജക്റ്റ് ചെയ്യുന്നത് ദിനേശാണ്, ഒരു സബ്ജക്റ്റ് റെഡിയാക്കിയോ ആൻറ്റോ, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയോ എന്ന് പറയും. വേറെ വല്ല സിനിമാക്കാരാണെങ്കിൽ ഈ ബംഗ്ലാവിൽ അവധ കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ലാലിൻ്റെ വീട്ടിൽ പോയിരിക്കും ഇല്ലേ?
അതെ, ഉറപ്പാണ്.
നമ്മൾ ആ ഏരിയ പോയിട്ടില്ല, അവിടെ ഇത്രേ ഉള്ളൂ എനിക്ക്. കാരണം അങ്ങനെ ഒരു ഏയ് എനിക്ക് വയ്യാന്നേ.
അത് എനിക്കും അങ്ങനെയാണ്. ഞാനും പ്രോജക്റ്റ് നടക്കുമ്പോൾ നമ്മൾ അതിന് മറ്റേ ഈ ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ മറ്റുള്ളവരെ വിളിച്ചു വരുത്തി കാണിച്ച് അവിടെ വെച്ച് കമ്മിറ്റ് ചെയ്യിക്കുക, അവരവരെ അഡ്വാൻസ് വാങ്ങിപ്പിക്കുക, ഇങ്ങനെയുള്ള സംഭവമില്ല.
ഞാൻ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരാഴ്ച എങ്ങും പോവില്ല. ആ 10 ദിവസം തിരുവനന്തപുരത്ത് തന്നെ നിൽക്കുന്ന ആളാണ്. ഒരു 3 ഫിലിം ഫെസ്റ്റിവലിന് മുമ്പ് എൻ്റെ സുഹൃത്തായ കേരളത്തിൽ സബ് എഡിറ്ററായിരുന്ന കാലം മുതൽ എൻ്റെ സുഹൃത്താണ് കലവൂർ രവികുമാർ.
അതെ, പിന്നെ
രവി എന്നോട് വെച്ച് കാണുന്നു. രവി എന്നോട് ചോദിക്കുന്നു, ദിനേശ് പുതിയ പ്രോജക്റ്റ് ഏതാണെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, സേതുമാധവൻ സാർ സംവിധാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു പെണ്ണിൻ്റെ കഥ എന്ന് പറഞ്ഞ സിനിമ, സത്യമാഷിനേക്കാൾ മനോഹരമായി ഷീല അഭിനയിച്ച സിനിമ, അത് ഞാൻ സീരിയലാക്കുന്നു. ഹിറ്റ് മറ്റേ ക്ലാസിക് കഥകളെന്ന് പറഞ്ഞ 100 എപ്പിസോഡ് അമൃതയ്ക്ക്.
ക്ലാസിക് ഓക്കെ
ഒരു കുറച്ച് നേരം രവി മിണ്ടാതെ നിന്നു. എന്നിട്ട് വാ നമുക്ക് ഹൊറൈസണിലോട്ട് പോകാം, എൻ്റെ റൂമിലോട്ട് പോകാമെന്ന്. നിങ്ങൾ കലൂർ രവികുമാറിനെ കാണുമ്പോൾ കേൾക്കൂ. അവിടെ ചെന്ന് വർത്തമാനം പറഞ്ഞിട്ട് രവി പറഞ്ഞു, ദിനേശേ 100 എപ്പിസോഡായിട്ട് ചെയ്ത് അത് നശിപ്പിക്കരുത്, നമുക്ക് ആ പ്രോജക്റ്റ് മനോരമ ചെയ്യാം. അങ്ങോട്ട് നിങ്ങൾ ശരിയാക്കുമോ? ഞാൻ ശരിയാക്കാം, എനിക്കൊരു 24 മണിക്കൂർ സമയം താ. അന്ന് രാത്രി രവി തിരിച്ചു പോയി. പിറ്റേ ദിവസം രാവിലെ ഒരു 11 മണിയായപ്പോൾ രവി എന്നെ വിളിക്കുന്നു, നാളെ ഒന്ന് മനോരമ വരാമോ? ഞാൻ പറഞ്ഞു ഫിലിം ഫെസ്റ്റിവൽ നടക്കില്ലേ, ആ ഒരു ദിവസം കാണണ്ടെന്നേ, നീ വാ എന്ന് പറഞ്ഞു. ഞാൻ നേരെ അവിടെ ചെല്ലുന്നു. എന്നെ രവി വിളിച്ചോണ്ടൊന്ന് ജൂഡ് അട്ടിപ്പറ്റി പരിചയപ്പെടുത്തുന്നു. ചർച്ചകൾ പുരോഗമിക്കുന്നു. എല്ലാം ആരൊക്കെയാണ് അഭിനയിക്കാൻ, ആരൊക്കെയാണ് ഇത് ചെയ്യാൻ എല്ലാം തീരുമാനിക്കുന്നു. എന്നോട് ചോദിച്ചു, ഇതിൻ്റെ പ്രൊഡ്യൂസർ ആരാ എന്നിട്ട് പൈസ മുടക്കുന്ന ആരാ? ഞാൻ പറഞ്ഞു ബി ഉണ്ണികൃഷ്ണൻ. ബി ഉണ്ണികൃഷ്ണൻ. ആ ഓക്കെ, അങ്ങനെ പിരിയുന്നു. ഞാൻ തിരുവനന്തപുരം എത്തിയപ്പോൾ എന്നെ രവി വിളിക്കുന്നു, ദിനേശേ ഉണ്ണികൃഷ്ണനും ജൂഡുമായിട്ട് എന്തോ ഒരു കോൾഡ് വാറുണ്ട്, മാനസികമായി അത്ര നല്ല സുഖത്തിലല്ല, നമുക്ക് ഈ പ്രോജക്റ്റ് അല്ലേ ദിനേശേ നടക്കേണ്ടേ, നിൻ്റെ ഒരു പ്രോജക്റ്റ്, ഈ പ്രോജക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്കത് ചെയ്യാം, നീ ഒന്ന് പ്രൊഡ്യൂസറെ മാറ്റി പിടിക്കുമെന്നിട്ട്. ഞാൻ പറഞ്ഞു, ഓ പിന്നെന്ത്. ഞാൻ ഉണ്ണിയെ വിളിച്ചു. അപ്പോൾ ഉണ്ണി പറയാണ്, ഉണ്ണിയുടെ കൂടെ കോളേജിൽ പഠിച്ച ആളാണ് ചുങ്കത്ത് ജുവലറിയുടെ അടക്കമുള്ള പരസ്യങ്ങൾ ചെയ്യുന്ന ഏജൻസി നടത്തുന്ന ഗീതാ നായർ. ഉണ്ണി പറഞ്ഞു, ദിനേശ് എന്നോട് പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഗീത ചെയ്യും.
ഞാൻ ഗീതയായിട്ട് സംസാരിക്കുന്നു. നേരെ എറണാകുളത്ത് ചെല്ലുന്നു, മനോരമയിൽ ചെന്ന്. അപ്പോൾ അരൂര് വരെ എത്താൻ നിങ്ങൾക്കറിയാലോ, കാറിൽ പോയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്. അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചുങ്കത്ത് ജ്വല്ലറിയുടെയൊക്കെ പരസ്യം ചെയ്യുന്ന ഗീതാ നായരാണ് പ്രൊഡ്യൂസർ. ഭയങ്കര ഹാപ്പി ജൂഡ്. ഞാൻ പറഞ്ഞു, ഇതിനൊരു അഡ്വാൻറ്റേജ് കൂടെ പറയാം. ആദ്യത്തെ എപ്പിസോഡ് മുതൽ ചുങ്കത്ത് ജ്വല്ലറി ബ്രാൻഡ് ചെയ്യും. അപ്പോൾ ജൂഡ് പറഞ്ഞു, അയ്യോ നമ്മുടെ പരസ്യ വിഭാഗത്തിന് ഭയങ്കര കോളായല്ലോ, ശല്യങ്ങളില്ലല്ലോ, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അപ്പോൾ എൻ്റെ പറഞ്ഞു, ദിനേശ് ഒരു കാര്യം ചെയ്യും, അവർക്ക് അവരുടെ ഒരു കത്ത് തരാൻ പറയണം ബ്രാൻഡ് ചെയ്യാമെന്നുള്ളതിൻ്റെ. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അവരെ വിളിച്ചു പറയുന്നു. 3 മിനിറ്റ് കൊണ്ട് ഫാക്സ് വന്നു, ഞാൻ ഇത് ബ്രാൻഡ് ചെയ്തോളാം. വളരെ സന്തോഷമായിട്ട് പിരിയുന്നു. ഒരു 2 3 5 ദിവസം കഴിയുമ്പോൾ എന്നെ കലവൂർ രവികുമാർ വീണ്ടും വിളിക്കുന്നു, ദിനേശ് മനോരമയുടെ ഒരു പുതിയ തീരുമാനം, പരസ്യ ഏജൻസികൾക്ക് സീരിയൽ കൊടുക്കണ്ട. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ആ ഗീതാ നായരുടെയൊക്കെ സംസാരിച്ചിട്ട് മോശമല്ലേ, ദിനേശ് ഒന്ന് മാറ്റിപ്പിടി, ദിനേശ് ഒരു പ്രൊഡ്യൂസറെ മാറ്റിപ്പിടി. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ അടുത്ത പ്രൊഡ്യൂസറായിട്ട് ചെല്ലുന്നു, ആൽവിൻ ആൻ്റണി. ജൂഡ് ആൻ്റണി കണ്ടപ്പോൾ, അയ്യോ ആൻ്റണി നീ സീരിയൽ എടുക്കാൻ പോകണോ? അതെ, ഞാൻ ആദ്യമായിട്ടൊരു സീരിയൽ എടുക്കാൻ പോകണം, ഇവന് ഞാൻ 40 വർഷത്തെ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചപ്പോൾ ജൂഡ് പറയുകയാണ്, ഒരു ചാനലിൻ്റെ ഹെഡ് പറയുകയാണ്, 200 എപ്പിസോഡ് വരെ മുടക്കുന്ന പൈസ തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ആൻ്റണിക്ക് വേണ്ട.
ചൂട്
ചാനലിൻ്റെ ഹെഡ് പറയാണ്, സീരിയലിൻ്റെ ഹെഡ് പറയാണ്, 200 എപ്പിസോഡ് ചെയ്യുന്നത് വരെ 10 പൈസ തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞ് പോയാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടൂ. അപ്പോൾ ആൻ്റണി പറഞ്ഞു, ഞാനും അവനും നല്ല അടുത്ത സുഹൃത്തുക്കളാണ്, എനിക്ക് ലാഭമൊന്നും വേണ്ട, ദിനേശാണ് ചെയ്യുന്നതെങ്കിൽ എനിക്കറിയാം എനിക്കത് ലാഭം ഉണ്ടാക്കി തരുമെന്ന്. പിന്നെ നിങ്ങൾക്കൊരു അഡ്വാൻസും കൂടെ ഞാൻ പറയാം. അഡ്വാൻറ്റേജായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പെണ്ണിൻ്റെ കഥയുമായി ജീവിച്ചിരിക്കുന്ന KS Sethumadhavan, Jayabharathi, Sheela അടക്കമുള്ളവരെ ഞാൻ മദ്രാസിൽ നിന്ന് കൊണ്ടുവരാം, മമ്മൂക്കയെ കൊണ്ടുവന്ന് വിളക്കുളുത്താം. അപ്പോൾ എൻ്റെ ബാനറിൽ ആദ്യമായിട്ട് ചെയ്യുന്ന സീരിയലിന് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാകും, അത് സീരിയലിന് മൈലേജ് ഉണ്ടാക്കും എന്ന് വളരെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാമെന്ന് നിൽക്കുന്നു. ഒരു മണിക്കൂർ ഞങ്ങൾ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. എഗ്രിമെൻ്റ് അടിക്കുന്നു, എഗ്രിമെൻ്റ് ഒപ്പിടുന്നു. മനോരമയിൽ നിന്ന് പുറത്തിറക്കി ഇറങ്ങി 10,001 രൂപ എടുത്ത് ആൻ്റണി എനിക്ക് അഡ്വാൻസ് തരുന്നു. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ എറണാകുളത്തേക്ക് വരുന്നില്ല, ഇവിടുന്ന് ലോ ഫ്ലോർ കയറി പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ലോ ഫ്ലോർ കയറി പോന്നു. ഞാൻ ട്രിവാൻഡ്രത്തിപ്പോൾ വീണ്ടും രവി വിളിക്കുക, ദിനേശ് ഒരു ചെറിയ പ്രശ്നം. ഞാൻ എന്തേ, അതായത് നമ്മൾ സിബി ചാവറ എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ ഈ പരസ്യങ്ങൾ തരുന്ന ഏജൻസി ഉണ്ട്. അയാൾക്ക് 2 വർഷമായി ഞങ്ങളൊരു സീരിയൽ കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അയാൾക്ക് അത്യാവശ്യമായിട്ടൊരു സീരിയൽ കൊടുത്തേ പറ്റൂ, അതുകൊണ്ട് ഈ സീരിയൽ സിബി ചാവറ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു, അത് നിർത്തി രവി എന്ന് പറഞ്ഞു. അപ്പോൾ രവി എന്ത്? ഞാൻ പറഞ്ഞു, രവി ഞാൻ 3.5 വയസ്സ് വരെ ഒരാളെ അച്ഛാന്ന് വിളിച്ചോളൂ, പിന്നെ മാറ്റി വിളിക്കാനുള്ള ഗതികേട് എനിക്കുണ്ടായില്ല. നിങ്ങൾ ആദ്യം ഞാൻ പ്രൊപ്പോസൽ തരുമ്പോൾ നിങ്ങൾ എന്നോട് പറയുകയാണ് പ്രൊഡ്യൂസറെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞെങ്കിൽ ശരി. ഗീതാ നായരെ വെച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു പരസ്യ ഏജൻസിക്ക് കൊടുക്കില്ല എന്ന്. ഇപ്പോൾ പറയുന്നു സിബി ചാവറ എന്ന് പറഞ്ഞ പരസ്യ ഏജൻസിക്ക് കൊടുക്കാൻ. ഇനി ഈ സീരിയലിൻ്റെ പേരിൽ മേലാൽ എന്നെ വിളിക്കരുത്, ഇവിടെ അവസാനിച്ചു.
കട്ട് ചെയ്തു.
അവിടെ കട്ട് ചെയ്തു. മലയാളത്തിൽ സീരിയൽ എടുക്കുന്ന ഏത് സംവിധായകൻ കട്ട് ചെയ്യും? മനോരമയുടെ ഒരു സീരിയൽ കിട്ടിയാൽ
പക്ഷെ അച്ഛാ, ഇത് കട്ട് ചെയ്തതിനപ്പുറം വളരെ ബാലിശമായി മോശമായിട്ടുള്ള 4 പ്രൊഡ്യൂസർ മാറ്റിയിട്ട്
നിങ്ങൾ ആലോചിക്കുക, 4 പ്രൊഡ്യൂസേഴ്സിനെ മാറ്റിച്ചിട്ട് 4 കാരണങ്ങൾ പറഞ്ഞ് മാറ്റിച്ചിട്ട് അവസാനം പറയുകയാണ് സിബി ചാവറയ്ക്ക് ഞാൻ ഇതെന്താണ് അവിടെ രവിയോ ജൂഡോ അല്ല, അവിടെ പരസ്യ ഏജൻസിയുടെ ചുമതലയുള്ള അവിടെ ഇരിക്കുന്ന മാർക്കറ്റിംഗ് സെക്ഷൻകാരും വെള്ളവും പൈസയൊക്കെ വാങ്ങിക്കണാണെന്നേ. എന്നോടൊരാൾ പറഞ്ഞു, മനോരമയുടെ ഹെഡിന് എന്തൊരു ജയന്ത് മാമൻ, അയാൾക്കൊരു ഫാക്സ് കൊടുക്കും. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതെന്ത് തന്നിട്ട് ഞാൻ പണ്ട് മറ്റേ ഗിരീഷ് കുമാറില്ലേ, അയാളിരിക്കുമ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇത് കൊടുക്കും. കാരണം ഗിരീഷ് നമ്മൾ ഓരോ കഥയും കൊണ്ട് ചെല്ലുമ്പോഴേ ഗിരീഷ് പറയും, ഗിരീഷ് ഇത് ചെയ്യാൻ ഒക്കില്ല കേട്ടോ.
ഗിരീഷ് കുമാർ,
എന്ത്? ഏയ് സുധാകർ മംഗളോദയം KK സുധാകറൊക്കെ കാലം കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ ഒരു ദിവസം ഗിരീഷിനെ കേട്ടു, ഗിരീഷേ KK സുധാകരനും സുധാകർ മംഗളോദയത്തിനും അപ്പുറം നിങ്ങളൊരു നോവൽ എഴുതിയ പേര് പറ. നിങ്ങൾ എഴുതാത്തിടത്തോളം കാലം അവരെ പുച്ഛിക്കാനുള്ള അവകാശമില്ല, ഈ സീരിയലെല്ലാം അവർ തന്നെയാണ് സ്കോർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഞാൻ കളഞ്ഞിട്ട് പോന്നു. ഇങ്ങനെ ഞാൻ 8 or 10 script കൊടുത്ത് നോക്കുമ്പോൾ എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ സീരിയൽ വേറൊരു ഡയറക്ടർ, ഏതോ ഷൈജു അരൂർ എന്ന് പറഞ്ഞ അയാൾ ഡയറക്ടർ ചെയ്യണം.
ഷിജു വരൂ
ഞാൻ ഷിജു അരൂർ ഡയറക്ടർ ചെയ്യണം. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആദ്യമായി ഒരു സീരിയൽ എഴുതാൻ ആദ്യമായിട്ട് അവസരം കൊടുത്ത ഗണേശൻ ഓലിക്കര എന്ന് പറഞ്ഞ അയാളുടെയാണ് സ്ക്രിപ്റ്റ്. ഞാൻ ഗണേശനെ വിളിച്ച്, ഗണേശൻ നീ എനിക്ക് തന്ന സ്ക്രിപ്റ്റ് എടുത്ത് വേറെ ആർക്കും കൊടുത്തോ? അത് ഞാൻ ചുമ്മാ ഷൈജു അരൂരിന് വായിക്കാൻ കൊടുത്തു. ചുമ്മാ പറ്റിപ്പ്. ഈ സിനിമയിൽ എങ്ങനെയാണെന്നേ ബാലേന്ദ്രൻ പറയുമ്പോൾ ഏണിയായിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. നമ്മൾ കയറി കഴിഞ്ഞാൽ ആദ്യം ആ ഏണിയെ തള്ളിയിടണം, അങ്ങനെ രക്ഷപ്പെടും.
തല്ലികളാണ്.
ഗണേശ ഓലിക്കര എന്നെ ഏണിയായിട്ട് ഉപയോഗിച്ച് എനിക്ക് എഴുതി തന്ന് ഞാൻ DTP എടുത്ത് ഒരു കോപ്പി അവന് വച്ചേക്കാൻ കൊടുത്തതിനെ അവൻ എടുത്ത് ഷൈജു അരൂരിന് കൊടുത്ത്, അരൂർ ഗിരീഷിൻ്റെ ആളായതുകൊണ്ട് അവിടെ കയറി അനിയത്തി ചെയ്യുന്നു. ഞാൻ ഗിരീഷിനെ വിളിച്ചോൻ പറയല്ലേ, ചില സീരിയലുകൾ ചില സ്ക്രിപ്റ്റുകൾ തള്ളിക്കളയാനും ചില സീരിയൽ ഉൾക്കൊള്ളാനുമാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ചിലവിലെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് എടുത്ത് തനിക്ക് കണ്ട മറ്റും കൊടുത്തിട്ട് സീരിയൽ ഉണ്ടാക്കാനാണോ അതായിരിക്കണം മറ്റവനെന്ന് പറഞ്ഞ് ഞാൻ ഒരു വെള്ളം പറഞ്ഞിട്ട് അവനെ അവിടെ തള്ളി. കണ്ടവൻ കൊണ്ടു കൊടുത്താൽ അതിനെ എടുത്ത് എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുത്തിട്ട് വെള്ളം അടിക്കാനും കൈക്കൂലി വാങ്ങിക്കാനും മറ്റെന്തൊക്കെ വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാനും അതിനൊക്കെയാണെന്ന് അവനെ ഇരുത്തിയിരിക്കണേ മനോരമ.